ഞങ്ങളെ ചാനലിന് 50 subscribers ആയതിൻ്റെ സന്തോഷത്തിൽ ഇന്ന് ഞങ്ങൾ മിന്നാമിന്നിയിലുള്ള റെസിപ്പി ആയിട്ടുള്ള ഏത്തപ്പഴം കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പഴം പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ട് അതിനാവശ്യമായിട്ടുള്ള തേങ്ങ ചിരകി, പിന്നെ ഒരു 2 ഏലക്കായ ഒരു മുടിയിലിട്ടിട്ട് കുത്തിപ്പൊടിച്ച് വെച്ചിട്ടോ. എന്നിട്ട് കുറച്ച് ബ്രെഡ് എടുത്തിട്ട് അത് പൊടിച്ചിട്ട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി വെച്ചിട്ടോ. മുട്ടയിൽ മുക്കണതിന് പകരം ഈ റെസിപ്പിയിൽ പാലിൽ മുക്കിയിട്ടാട്ടോ ബ്രെഡ് പൊടിയിൽ മുക്കൽ. അപ്പോഴത്തേനും പഴം വെന്തുണ്ടായിന് കേട്ടോ. എന്നിട്ട് അതിലേക്ക് തേങ്ങയും ഈ ഏലക്കേൻ്റെ പൊടി ഇട്ടിട്ട് എന്നിട്ട് ഒന്ന് മിക്സാക്കി കുഴച്ച് വെച്ചിട്ടോ. എന്നിട്ട് ഉരുളാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി വെച്ചിട്ട് ഞാൻ ചന്ദ്രുവിനെ അംഗനവാടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നിട്ടോ. ഓനെ കൂട്ടിക്കൊണ്ട് വരുന്നതിന് മുന്നേ ഇത് റെഡിയാക്കി വെച്ചില്ലെങ്കിൽ പിന്നെ കുറച്ച് പണിയാണ്. പിന്നെ ഞങ്ങൾ ഏത്തപ്പഴം കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിട്ടോ. എണ്ണ ചൂടാക്കിയിട്ട് ഈ കട്ട്ലേറ്റിൻ്റെ അത് പാലിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലും കൂടെ മുക്കിയിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. ഏത്തപ്പഴം കട്ട്ലേറ്റ് റെഡിയായി. ഇതിൻ്റെ ഇടയിൽ ചന്ദ്രുവിൻ്റെ പാട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ സൈഡിൽ.
മാവേലി ഓണത്തിരിയായി മാവേലി. അപ്പു എടുത്തു കളിയായി, അപ്പു എടുത്തു കളിയായി, അപ്പു എടുത്തു കളിയായി. ഒരു പച്ചത്തത്ത നെല്ലിടത്തി തിന്നുമ്പോൾ 5 6 7 10 7 7 പഴുത്ത് പാടി വന്നാൽ അവരെ അപ്പോൾ തന്നെ.
ചൂടോടെ കഴിച്ചപ്പോൾ എൻ്റെ കുട്ടീൻ്റെ വായും ചെറുതായിട്ടൊന്ന് പൊള്ളി. എങ്ങനെയുണ്ട് ചന്ദ്രു?
ഒന്നുമില്ലമ്മ.
പൊള്ളിയോ? അയ്യോ, എന്താ ഞാൻ
പൊള്ളിയപ്പോ രുചി വരുന്നില്ല.
എന്നാൽ നമുക്ക് തണുപ്പിച്ചിട്ടൊന്ന് കഴിച്ച് നോക്കാം. ഞാൻ അങ്ങനെ എടുത്ത് കഴിക്കാം. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? എങ്ങനെയുണ്ട്
നല്ല രസം.
ചേട്ടാ?
അച്ഛാ, എങ്ങനെയുണ്ട്?
സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ പാത്രം കഴിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.